Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഒമ്പത് വെറൈറ്റി aglonima പ്ലാന്റുകളുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. നല്ല നല്ല പ്ലാന്റുകളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല റെഡ് ഷായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. നല്ലൊരു aglonima കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അല്ലേ, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് ഐസ്ബർഗിൻ്റെ മറ്റൊരു ടൈപ്പാണ്. ചെറുതാണ്, ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. അതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ വരുന്നത് ഒരു ഡിഫൻ ബാക്കിൽ വരുന്ന ഒരു ഗ്രീനിഷിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് മറ്റൊരു ഡിഫൻ ബാക്ക് തന്നെയാണ്. ഒരു വൈറ്റ് കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതാണ് അടുത്ത aglonima വരുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് ഒരു ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. മെർലിൻ്റെ അടിപൊളി പ്ലാന്റ് കേട്ടോ. സൂപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ഒക്കെ ആക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അടുത്തത് സ്നോ വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. Snow white. അടുത്തത് മറ്റൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം റെഡ് കയറി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഗ്രീനും റെഡും കൂടെ വരുന്ന അടിപൊളി അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്. അടുത്തത് റെഡിഷിൽ വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഒരു മീഡിയം സൈസേ ഉള്ളൂ കേട്ടോ. അധികം വലിപ്പമില്ല. ഈ ഒരു സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ പ്ലാന്റിന്. ഉണ്ടോ, ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒൻപത് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോ ഓഫറിന് വെറും അറുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല പ്ലാനുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് എല്ലായിടത്തും അയച്ചിരുന്നതാണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.